പെരിഞ്ചാംകുട്ടി ഭൂരഹിത ആദിവാസി കുടുംബങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മന്ത്രി റോഷി ഗസ്റ്റിന്റെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു പെരിചാകുട്ടി സമരസമിതിയിൽപ്പെട്ട യോഗ്യരായ കുടുംബങ്ങൾക്ക് സർക്കാർ പ്രഖ്യാപിച്ച ഭൂമി പതിച്ചു നൽകാത്തിൽ പ്രതിഷേധിച്ചാണ് സമരം സംഘടിപ്പിച്ചത് ചെങ്കറ ഭൂസമര നായകൻ എസ് രാജീവ് സമരം ഉദ്ഘാടനം ചെയ്തു പെരിഞ്ചാംകുട്ടി പ്ലാന്റേഷനിൽ കുടിൽ കെട്ടിയ അർഹരായ ആദിവാസി കുടുംബങ്ങൾക്ക് ഒരേക്കർ വീതം ഭൂമി പതിച്ചു നൽകുമെന്ന് മുൻപ് സർക്കാർ പ്രഖ്യാപനമുണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ റവന്യൂ മന്ത്രി ഉൾപ്പെടെ ആദിവാസികളുമായി നടത്തിയ ചർച്ചയിൽ എടുത്ത തീരുമാനം കഴിഞ്ഞ എട്ടു വർഷമായി സർക്കാർ നടപ്പിലാക്കിയില്ല എന്നാണ് ആരോപിക്കുന്നത് ഇതേ തുടർന്നാണ് ആദിവാസി ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത് ചെറുതോണി ടൌണിൽ നടന്ന യോഗത്തിന് ശേഷം മന്ത്രിയുടെ ഓഫീസ് പരിക്കൽ നടത്തിയ സമരത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ പങ്കെടുത്തു പലതവണ ജില്ലാ കളക്ടറെ ഇക്കാര്യത്തിൽ സമീപിച്ചെന്നും ഇടുക്കിയിൽ നിന്നുള്ള മന്ത്രി റോഷി അഗസ്റ്റ്യൻ ഉൾപ്പെടെ ഇക്കാര്യത്തിൽ ഇടപെടുന്നില്ലെന്നും സമരസമിതി രക്ഷാധികാരി ജോസ് ചാണ്ടി പറഞ്ഞു തിരുവനന്തപുരത്തും ചർച്ചകൾ നടത്തി അവസാനം ഞങ്ങള് രണ്ടായിരത്തി പതിനെട്ടിൽ മണിയാശാനുമായിട്ട് അതുപോലെ തന്നെ അന്ന് സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ശിവരാമൻ സെഗാവുമായിട്ട് വിശേഷത്തെ കുറിച്ചു അപ്പോ ഇവര് രണ്ടുപേരും പറഞ്ഞ് നിങ്ങൾ മുഖ്യമന്ത്രിക്ക് റവന്യൂ മന്ത്രിക്ക് വനം മന്ത്രിക്ക് ഒരു മെമ്മോറാണ് ശരിയാക്കി തരികയാണെങ്കിൽ ഞങ്ങൾ കൊടുക്കാം നിങ്ങളുടെ പ്രശ്നം അങ്ങനെ വളരെ കൂടി ഞങ്ങൾ മെമ്മോറാണ് തയ്യാറാക്കി കൊടുക്ക കൊടുത്ത് നാല് മാസം കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗം തിരഞ്ഞെടുക്കപ്പെടുന്ന കുഞ്ഞാകുട്ടിയിലെ നൂറ്റി അമ്പത്തെട്ട് കുടുംബങ്ങൾക്ക് ഒരേക്കർ പരിധിയിൽ ഭൂമി കൊടുക്കാമെന്ന് തീരുമാനിച്ചു ും സമരസമിതി നേതാക്കളായ എം വി രാജശേഖരൻ പി എൻ മോസസ് എ കെ കൃഷ്ണൻ ടി ജെ പീറ്റർ എലിസബത്ത് മാമൻ ഉൾപ്പെടെ നിരവധി പേർ സംസാരിച്ചു ബിജു വൈശൻ പറമ്പിൽ ഇടുക്കി വിഷൻ ന്യൂസ് ഇടുക്കി